V S അച്യുതാനന്ദന്റെ മകൻ വി അരുൺകുമാറിന്റെ I H R D ഡയറക്ടറായുള്ള നിയമനം അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. പദവി വി സിക്ക് തുല്യമാണെന്ന് കോടതി. വി അരുൺകുമാറിന്റെ യോഗ്യത പരിശോധിക്കണം. ക്ലറിക്കൽ പദവിയിലിരുന്നയാളെ ഡയറക്ടർ പദവിയിലേക്ക് ഉയർത്തിയത് വളരെ വിചിത്രമായി തോന്നുന്നുവെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നു.
S K N, I H R D ഡയറക്ടറായി വി എ അരുൺകുമാറിനെ നിയമിച്ച ഘട്ടം മുതൽ തന്നെ വലിയ വിവാദമായിരുന്നു. പിന്നാലെയാണ് ആ നിലവിലെ technical A P J Abdul Kalam technical സർവകലാശാല ഡീൻ വിനു തോമസ് ഹൈക്കോടതിയെ സമീപിച്ചത് ഈ നിയമനം ചോദ്യം ചെയ്തുകൊണ്ട്. നിലവിൽ ആ ഹർജിയിലാണ് ഹൈക്കോടതി ഇപ്പോൾ സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കാൻ ഉത്തരവിട്ടത്. ചില നിരീക്ഷണങ്ങളും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ട്. വി എ അരുൺകുമാറിന്റെ യോഗ്യത പരിശോധിക്കണം. ഏഴു വർഷമാണ് യു ജി സി നിയമപ്രകാരം ഇത്തരത്തിൽ ഈ ഈ ഡയറക്ടറാകാനുള്ള യോഗ്യത, അധ്യാപന യോഗ്യത വേണം. പക്ഷേ അതിവിടെ കാണുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകനായതിനാൽ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ സ്വാധീനം, മുൻ മുഖ്യമന്ത്രിയുടെ മകനായതിനാൽ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ സ്വാധീനത്തിലൂടെ നേടിയതാണോ ഇതെന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് കോടതി നിരീക്ഷിച്ചു. വളരെ വിചിത്രമായി ഈ നിയമനത്തെ തോന്നുന്നു എന്നാണ് കോടതിയുടെ പ്രധാനപ്പെട്ടൊരു മ- മറ്റൊരു നിരീക്ഷണം. വിഷയത്തിൽ വിശദമായൊരു പരിശോധനയിലേക്ക് ആ, കോടതി കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജസ്റ്റിസ് ഡി കെ സിംഗിന്റെ ബെഞ്ചാണ് വി അരുൺകുമാറിനെ നിയമനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ നിലവിൽ ഉത്തരവിട്ടിരിക്കുന്നത്. S K.
Okay, thank you.